Hey guys, welcome back to my new vlog. നമ്മൾ മേപ്പടിയൊക്കെ പോയി പോയി അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു ആക്സിഡൻറ്റ്. ഏത് ഒരു സ്കൂട്ടി എങ്ങിലിപ്പോൾ ഇങ്ങോ ഇതുക്കൂടെ ഒരു വൺ ഇതുക്കൂടെ അങ്ങോട്ട് പോണത്, ഇതുക്കൂടെ ഇങ്ങോട്ട് വരുന്നത്. ഇവിടുന്ന് ജീപ്പ് ഇങ്ങനെ പോകുമ്പോൾ ഇവിടുന്ന് തന്നെ ഇവിടെ തന്നെ ഒരു പെണ്ണുങ്ങളെ സ്കൂട്ടി കൊണ്ടായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വന്ന് ജീപ്പ് നേരെ കൊണ്ടുപോയി കുത്തി സ്കൂട്ടീൻ്റെ ഫ്രണ്ടിക്ക്. പിന്നെ രണ്ടാളും ആ പെണ്ണുങ്ങൾ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്, അയ്യോ അയ്യോ അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കണ്ടായിരുന്നു. ഞങ്ങൾ പോയി നോക്കി, അതിന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബാക്കിൽ ജീപ്പ് ബാക്കോട്ട് എടുത്തപ്പോൾ ബാക്കിലത്തെ ഒരു കാറിൻ്റെ ലൈറ്റ് ലൈറ്റ് ഒരു കാറിൻ്റെ ലൈറ്റ് എന്തോ അയക്കണ്. അത് ഞങ്ങളിങ്ങോട്ട് വന്ന് ലൈവായിട്ട് ആക്സിഡൻറ്റ് കാണുന്ന ആദ്യമായിട്ടാണ്. പുറത്ത് നല്ല മഴ. ഞാൻ ഹുഡിയൊക്കെ ഇട്ടിട്ട് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ എണീക്കാണ്. അത് പോയോട്ടെ എന്താ അവസ്ഥ എന്ന് പോയി നോക്കണേ. ഓ ജിമ്മി പാവം ഈ തണുപ്പത്ത് ഇങ്ങനെ നടക്കുന്നു.
ഉണ്ണി വന്നോ? ടീച്ചേ,
കിങ്ങിണി കിങ്ങിണിയോട് എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. ഞാൻ ഇതെന്താ ഇത് വേറെ വേറെ കളർ കളർ വരും.
ഉണ്ണി വന്നോ?
ഉണ്ണിയന്ന് ഉണ്ണിയന്ന് എന്താ കറി?
ഏ മുട്ടക്കറി.
എന്തോ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. മുട്ടക്കറി ഉണ്ടാക്കിയിരിക്കണം. മുട്ടക്കറി
എത്ര പ്രാവശ്യം പറഞ്ഞു തരണം പപ്പി, അതങ്ങനെയല്ല ചെയ്യണ്ടേ. ദേ ഇങ്ങനെ നോക്കിക്കേ.
സീരിയലൊക്കെ എനിക്കൊന്നും ഇഷ്ടമല്ല സീരിയല്. ഇങ്ങനെ ടെക്നോളജി ആണോ ഇവിടെ ഒട്ടിച്ച് വെച്ചാ? എന്തുകൊണ്ട് ഒട്ടിച്ച കിണി? എന്തുകൊണ്ട് ഒട്ടിച്ചാ?
ആ പറക്കല്ലേ, പിന്നെ ഒട്ടിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് ഒട്ടിച്ചേ? ഏ പശുവ ചോർന്നിട്ടോ. ഈ റൂമിലാണ് ഇവിടെ നമ്മൾ ഈ റൂമിലാണ് തണുപ്പ് കൂടുതൽ കൂടുതലുള്ള റൂം ഇത്. കണ്ടോ, ഇത് കൂടെ വെള്ളം. പിന്നെ അവിടെ അത്രയ്ക്കും വെള്ളം ഉണ്ട് തോന്നുന്നു. ചുമരൊക്കെ ഭയങ്കര തണുപ്പ്. ഈ വാതിലിൻ്റെ അടക്കമുള്ള വെള്ളം ഇതാ, ഈ ഭാഗത്തേക്ക് വെള്ളം ഉണ്ട്. ഇതാ ഇവിടെ എന്തൊക്കെയോ ചളിയൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. പിന്നെ അതുണ്ടോ, അവിടാണ് അധികം തണുപ്പ് കൂടിയത്.
ചിമ്മിയൊക്കെ ചത്ത പോലെ നടക്കുന്നുണ്ട്. ഇതാ ഉണ്ണി, ഉണ്ണി ഇവിടെ എത്തിക്കണം. ഏ ഉണ്ണി, ഞാൻ കമ്മല് മേടിച്ചടാ, ഇട്ട് നോക്കിയാലോ? രസമുണ്ടോ എന്തോ അറിയില്ല. ഇതെവിടെയാ വെച്ചിക്കണ്? ഞാൻ ഒരു കമ്മല് മേടിച്ചിരുന്നു. ഒരു കമ്മല് മേടിച്ച് ഞാൻ എവിടെയോ വെച്ച്, ഉച്ചയ്ക്ക് എവിടെ കൊണ്ടുപോയപ്പോൾ എവിടെയോ വെച്ചിട്ട് അത് മറന്ന് പിന്നെ എടുത്ത് പിന്നെ ഇട്ട് പിന്നെ രസമില്ല തോന്നിയിട്ട് ഞാൻ എവിടെ ഊരി വെച്ചിരിക്കണ്. ആ അതാ എന്ത് കമ്മലുണ്ണിയേ? രസമുണ്ടാവും. ഈ കമ്മലൊക്കെ ഇട്ട് നോക്കാലോ. ഈ കമ്മല് ഇട്ട് നോക്കി, ഞാൻ ഇട്ട് നോക്കിയാണ്, ഒന്നുകൂടി ഇട്ട് നോക്കാം. ഞാൻ ഈ ഏതോ കൊല്ലം ഇവിടെ ഇവിടെ ഓട്ടാക്കിയ ഓട്ടാക്കിയല്ല കമ്മല് കുത്തിയതാട്ടോ. ഏതോ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. കേറുന്നില്ലല്ലോ. നോക്ക്, കണ്ടോ കമ്മലുണ്ടോ? രസമുണ്ടോ അറിയില്ല, ചുറയിക്കണോന്നും അറിയില്ല. ഒരു ഗോൾഡൻ കളർ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചു. അപ്പോൾ നോക്കട്ടെ, രസമുണ്ടോന്നും അറിയില്ല. കുറേ ആൾക്കാർ ആൾക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാണ്ട് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് രസമുണ്ടെങ്കിൽ മാത്രമേ ഇടുള്ളൂ, അല്ലെങ്കിൽ ഇടൂല. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വെക്കും, വീട്ടിൽ വരുമ്പോൾ ഇടും. ഫോ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കും, എന്നിട്ട് ഊരി വെക്കും. ഭയം ചെവിത്തെ കമ്മൽ കുത്തിയതിൻ്റെ ഓട്ടം നടന്നില്ല. പിന്നെ എത്ര? മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ. ആദ്യം സ്വർണ്ണ കളർ നിങ്ങൾ വിചാരിച്ചു ഒറിജിനൽ സ്വർണ്ണ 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 പെയിന്റ് അടിച്ചു പോകുന്നത്. ഇത് മുപ്പത്തഞ്ച് രൂപയുള്ളൂ ആകെ. ഞാൻ ഇന്ന് രാവിലെ ടൗണിൽ പോയപ്പോൾ അങ്ങനെ മേടിച്ചാ. കട്ടായിക്കോ. ഇവിടെയൊക്കെ നല്ല മഴ പെയ്ത് കൊടുക്കുക, നല്ല കിട്ടില്ല മഴ നിൽക്കുക. ആ ഞങ്ങക്ക് ഓവർ കാണൂലേക്ക് സൗണ്ട് ഒക്കെ ഉണ്ടോന്ന് അറിയില്ല, നോക്കിക്കോ.
ഹലോ, ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇന്ന് മുട്ടക്കറി. എന്താ മുട്ടക്കറി? ആ മുട്ടക്കറി മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ. ആ മുട്ടക്കറി, ആ മുട്ടക്കറി. മഴ ഓർമ്മിട്ടില്ല. ഇന്ന് നമ്മൾ ഉണ്ണീൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഏ അങ്ങനെ ഉള്ള മൊത്തം കാണിച്ചു തരാൻ പറ്റുമെന്തോ അറിയില്ല, പറ്റണ പോലെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഉണ്ണീൻ്റെ വീട്, ആ വീട്, ഉണ്ണീൻ്റെ വീട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഉണ്ണീൻ്റെ വീട്ടിലേക്ക് യാത്രയാവുകയാണ് ഗൈസ്. ചാർജർ എടുക്കട്ടെ. ഓക്കെ, പോവാ. ആ ജിമ്മിയ ചന്ദനക്കുട ചക്കരക്കുട ചന്ദനം തേച്ചിരുന്നു. ചന്ദനക്കുട കുട ചന്ദന. കിണി കിണി അമ്മ മേലെ പോവാം.
ഉണ്ണി ഒറ്റയ്ക്ക് പോവോ? ഏ ഒറ്റയ്ക്കോ?
ഏ ഒറ്റയ്ക്ക് തന്നെ ഞാൻ പോവാ. വിളിക്കുന്നില്ല, നാളെ രാവിലെ വരാം.
വിളിക്കീന്ന്
നാളെ രാവിലെ വരാം.
നേരത്തെ വരണം.
ചന്ദനക്കുടം ചക്കരക്കുടം ചന്ദനം തേച്ചിരുന്നു. ജിമ്മിക്ക് ചോറെടുക്കാൻ വേണ്ടി പോവാട്ടോ അമ്മ. ജിമ്മി വെയിറ്റിംഗ് അല്ലേ ജിമ്മിയെ? ജിമ്മി എന്നാ ജിമ്മി ജിമ്മി. ഓ ബൈക്കിൽ കൂടെ നോക്കി നോക്കാം. താഴെ തോട്ടിലെത്തും.
ഏ ഏ ഏ
മൊബൈലാണ്.
ഏ ഏ എന്നാ പറഞ്ഞിരിക്കണെ നാളെ അവിടെ പോകുന്നു, അമ്പലത്തിൽ പോകും പതിനഞ്ചാം തീയതി.
ഏ
ആ, വിളിച്ചു നോക്ക്. അതിനെ വിളിച്ചിട്ടൊന്ന് വിളിക്കുന്നാലേ നേരത്തെ ഒരുങ്ങി.
അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.